അപ്പൊ idukki മണ്ഡലത്തിൽ ശക്തമായ പോരാട്ടം നടക്കുകയാണല്ലോ, LDF UDF. അതിൽ ആര് ജയിക്കും എന്നുള്ളതാണ്?
അവിടെ ഉറപ്പായിട്ടും ഡീൻ ജയിക്കും.
dean kuryakos ജയിക്കും.
dean kuryakos.
എന്തുകൊണ്ട് ഉറപ്പ് പറയാൻ കാരണം?
പുള്ളി ജയിക്കും. ഇത് ഒരു കോൺഗ്രസ് മണ്ഡലമാണ്. അതുകൊണ്ട് അത് തന്നെയല്ല പുള്ളിക്ക് ജനപിന്തുണയുണ്ട്.
അപ്പൊ എന്തായാലും ജയിക്കും ഉറപ്പ്.
ഓക്കെ, ഉറപ്പായിട്ടും ജയിക്കും.
ആര് ജയിക്കും എന്നുള്ളതാണ് ചോദ്യം. LDFന്റെ സ്ഥാനാർത്ഥി അല്ലെങ്കിൽ UDFന്റെ സ്ഥാനാർത്ഥി?
LDFന്റെ സ്ഥാനാർത്ഥി.
LDFന്റെ സ്ഥാനാർത്ഥി. എന്തുകൊണ്ടാണ് അങ്ങനെ പറയാൻ കാരണം?
LDFന്റെ ഇടതുപക്ഷ സർക്കാരിന്റെ ഇതുവരെയുള്ള നല്ല പ്രവൃത്തികൾ ഉണ്ട്. പിന്നെ BJPയുടെ ഭരണം തുടരേണ്ടതില്ല എന്നുള്ളതാണ് കേരളത്തിലെ മുഴുവൻ ജനങ്ങളെ ആഗ്രഹിക്കുന്നത്. അവരോട് കിടപിടിച്ച് നിൽക്കണമെങ്കിൽ ഇടതുപക്ഷത്തിന് മാത്രമേ സാധിക്കുന്നുള്ളൂ എല്ലാ ജനങ്ങൾക്കും അറിയുന്നത്. അതുകൊണ്ട് തന്നെ ഇവിടെ ക്രിസ്ത്യൻ മേഖലയാണ് കൂടുതലും. അതുകൊണ്ട് പിന്നെ ന്യൂനപക്ഷ സമുദായത്തിന്റെ വോട്ടൊക്കെ LDFന് കിട്ടുന്നുള്ളതാണ് എന്റെ ഒരു അഭിപ്രായം.
ഡീൻ കുര്യാക്കോസിനെ കുറിച്ച് എന്ത് പറയാനുണ്ട്? നിലവിലുള്ള MP.
അയാളെ കുറിച്ച് എനിക്ക് വലിയ അഭിപ്രായമില്ല.
വലിയ അഭിപ്രായമില്ല. idukki മണ്ഡലത്തിൽ ആര് ജയിക്കും എന്നുള്ളതാണ്.
ഡീൻ കുര്യാക്കോസിനാണ് സാധ്യതകൾ കൂടുതൽ കിടക്കണേ.
അപ്പൊ എന്തുകൊണ്ടാണ് ജയിക്കും എന്ന് ഉറപ്പ് പറയാൻ കാരണം?
ഉറപ്പല്ല, അത് സാധ്യത കൂടുതൽ.
സാധ്യത കൂടുതൽ. പിന്നെ ഡീൻ കുര്യാക്കോസിനെ കുറിച്ച് MP എന്ന നിലയിൽ നല്ല പ്രവർത്തനം കാഴ്ചവെച്ചിട്ടുണ്ടോ?
MP നല്ലൊരു കാഴ്ച വച്ചിട്ടില്ല. ഫണ്ടുകളൊക്കെ ബാക്കിയുണ്ടെന്നൊക്കെ പറയുന്നു.
എങ്കിലും ജയിക്കാൻ സാധ്യത.
ജയിക്കാൻ സാധ്യത പുള്ളി,
നിങ്ങൾ ആർക്ക് വോട്ട് ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്? അത് പറയാൻ ബുദ്ധിമുട്ടാണ്.
അത് പറയാനും ബുദ്ധിമുട്ടുണ്ട്.
ആയിക്കോട്ടെ, കുഴപ്പമില്ല.
ചാൻസ് കൂടുതൽ ഡീൻ കുര്യാക്കോസിനെ ജയിക്കാനാണ് സാധ്യത കൂടുതൽ.
ജയിക്കാൻ സാധ്യത.
ഒരു പൾസ് നോക്കിയിട്ട് അങ്ങനെയാണ് തോന്നുന്നത്.
അപ്പൊ BDJS സ്ഥാനാർത്ഥി ഉണ്ടല്ലോ ഇവിടെ, സംഗീത രഘുനാഥ്.
അത് എന്താ ഒരു നോമിനൽ ഇലക്ഷൻ മാത്രമല്ല, BJP അല്ലെങ്കിലും നോമിനൽ ആയിട്ട് നിൽക്കാറുള്ളൂ.
സാധ്യതയില്ല.
പൊതുവെ കോൺഗ്രസ് മണ്ഡലമാണ്, സ്വാഭാവികമായിട്ടും കോൺഗ്രസ് ആണ് ജയിക്കാൻ സാധ്യതയുള്ളൂ.
അതെ.
joys george ഒരു തവണ ജയിച്ചിരുന്നു, പക്ഷെ ഇത്തവണ അതിന് ചാൻസ് കുറവാണ്. ഡീൻ തന്നെ ജയിക്കുന്നതാണ് ഏകദേശം തോന്നുന്നത്.
ശരി. അപ്പൊ idukki മണ്ഡലത്തില് ആര് ജയിക്കും എന്നുള്ളതാണ്.
LDF ജയിക്കും എന്നുള്ളതാണ് ഭൂരിപക്ഷം ഭാഗവും.
LDFന്റെ joys george ജയിക്കും.
joys
എന്തുകൊണ്ട് അങ്ങനെ പറയുന്നത്?
ആണ് സാധ്യത കാണുന്നത്.
സാധ്യത കാണുന്നത്. അപ്പോ LDF സ്ഥാനാർത്ഥിയെ വോട്ട് ചെയ്ത് ജയിപ്പിക്കും. അപ്പൊ idukki പാർലമെന്റ് മണ്ഡലത്തില് പ്രഗത്ഭ സ്ഥാനാർത്ഥികളാണ് ഇത്തവണ ജോയ്സ് ജോർജും dean kuryakos, പിന്നെ BJP സ്ഥാനാർത്ഥിയുണ്ട് അല്ലേ? അപ്പൊ ആര് ജയിക്കുന്നുള്ളതാണ്?
ഇവിടെ നമുക്ക് ഒരു സംശയമില്ലാതെ പറയാം, dean kuryakos ജയിക്കുമെന്ന് തന്നെ പറയാൻ പറ്റും. കാരണം നമുക്കത് എടുത്തു പറയാൻ കാരണം ഈ തവണ dean kuryakos 1.75 ലക്ഷം വോട്ടിന്റെ ഭൂരിപക്ഷത്തിലാണ് ജയിച്ചത്. പിന്നെ മൂവാറ്റുപുഴക്കാരെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ കാരക്കുന്നം ബൈപ്പാസ് റോഡ് 1260 കോടി രൂപയുടെ പദ്ധതി dean kuryakos സെൻട്രൽ ഗവൺമെന്റിൽ നേടിയെടുക്കുകയുണ്ടായി. അതോടൊപ്പം തന്നെ മൂന്നാറിന് പോകുന്ന പ്രധാന കവാടമായ നേര്യമംഗലത്തിലെ പുതിയ പാലം, അതിന്റെ നിർമ്മാണം ഇപ്പൊ പുരോഗമിക്കുകയാണ്. അത് ഡീന്റെ കഠിനമായ പ്രയത്നത്തിൽ വന്നതാണ്.
അതെ. അപ്പൊ പാർലമെന്റിനകത്തും പുറത്തും ചില കാര്യങ്ങളിൽ UDF MP-മാർ മൗനം പാലിച്ചു എന്നത് ചില ആരോപണം പ്രതിപക്ഷം ഉന്നയിക്കുന്നത്, അതായത് CAA അതുപോലെ തന്നെ രാമജന്മഭൂമി പ്രശ്നത്തില്. അപ്പൊ അത് ന്യൂനപക്ഷങ്ങളെ അല്പം അകറ്റാൻ സാധ്യതയുണ്ടോ എന്നതാണ് ഒരു
അത് ഇല്ല, അത് നമുക്ക് അവിടെ രേഖകളുണ്ടല്ലോ, സംസാരിക്കുന്ന രേഖകളുണ്ടല്ലോ പാർലമെന്റില്. വെറുതെ പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ, സംസാരിക്കുന്ന രേഖകൾ പാർലമെന്റിലുണ്ട്. അതെടുത്ത് നോക്കിയാൽ നമുക്ക് പറയാലോ. നമ്മളിപ്പോ എന്ത് കാര്യത്തിനും നമുക്ക് ഈ കാണുന്ന ഫോണിൽ ഒന്ന് ക്ലിക്ക് ചെയ്ത് നോക്കിയാൽ അറിയാം നടന്നാണോ നടക്കാത്തതാണോ നമുക്ക് അറിയാൻ പറ്റുമല്ലോ. അത് പറയുന്നവരെ വെറുതെ വിഡ്ഢികളാവുകയാണ്. കാരണം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ നാട്ടിലെ എല്ലാവർക്കും വിദ്യാസമ്പന്നരാണ്. ചിലപ്പോ നോർത്തിലൊക്കെ പറഞ്ഞാൽ അത് വില പോകും.
അവിടെ വിദ്യാസമ്പന്നരായ ആളുകൾ വളരെ കുറവാണ്. നമ്മുടെ മലയാളികൾ വളരെ വിദ്യാസമ്പന്നരാണ്. അവര് കയ്യിലിരിക്കുന്ന ഫോണിലൊന്ന് ക്ലിക്ക് ചെയ്ത് നോക്കി അറിയാൻ പറ്റും പാർലമെന്റിൽ എന്താണ് പറഞ്ഞതെന്ന് വ്യക്തമായിട്ട് പറയാൻ പറ്റും. പിന്നെ പ്രതിപക്ഷം ഈ രീതിയിലുള്ള ആരോപണങ്ങൾ ഉന്നയിക്കുന്ന അത് അവരുടെ ഡ്യൂട്ടിയുടെ ഭാഗമാണ്.
പൗരത്വ നിയമത്തിൽ LDF ആണ് ശക്തമായ നിലപാട് സ്വീകരിച്ചുള്ളത്. കോൺഗ്രസിന്റെ ശക്തമായ നിലപാടില്ലെന്നത് ഒരു ന്യൂനപക്ഷങ്ങൾക്ക് ഒരു അല്പം ആശങ്ക ഉണ്ടാക്കുന്നുണ്ടോ എന്നൊരു സംശയം.
ഒരിക്കലും അല്ല. കോൺഗ്രസ് നല്ല നിലപാടാണ് ആ കാര്യത്തിൽ സ്വീകരിച്ചത്. കോൺഗ്രസ് ആണ് ഏറ്റവും കൂടുതൽ അതിനകത്ത് എടുത്തു പറഞ്ഞിരിക്കുന്നത്. പിന്നെ LDF എന്ന് പറയുമ്പോൾ ഈ കേരളം എന്ന് പറഞ്ഞ ഇട്ടാവട്ടത്ത് മാത്രമേ ഉള്ളൂ. കോൺഗ്രസ് ഇന്ത്യ മുഴുവൻ വ്യാപിച്ചെടുക്കുന്ന ഒരു പാർട്ടിയാണ്. കോൺഗ്രസ് അത് അവരുടെ ഉത്തരവാദിത്വം പൂർണ്ണമായി ആ കാര്യത്തിൽ നിർവഹിച്ചിട്ടുണ്ട്.
അപ്പൊ ഇടുക്കി മണ്ഡലത്തില് ആര് ജയിക്കും എന്നുള്ളതാണ് ചോദ്യം.
joys george ജയിക്കും.
എന്തുകൊണ്ട് അങ്ങനെ തറപ്പിച്ച് പറയുന്നത്?
അത് ഇപ്പോഴത്തെ ഇതനുസരിച്ച്, സാഹചര്യം അനുസരിച്ച് പുള്ളി
രാഷ്ട്രീയ സാഹചര്യം അനുസരിച്ച് ജയിക്കാൻ സാധ്യതയുണ്ട്. BJPക്ക് ഇവിടെ എന്തെങ്കിലും അതായത് BJP BDJ സ്ഥാനാർത്ഥി മത്സരിക്കുന്നുണ്ട്, സാധ്യത കുറവാണ്.
സാധ്യത കുറവാണ്, കുറവാണ്.
അപ്പോൾ LDFന്റെ ഭൂരിപക്ഷം പ്രതീക്ഷിക്കുന്നുണ്ടോ? എത്രയുണ്ട് എന്നുള്ള പ്രതീക്ഷ പറയാൻ പറ്റില്ല.
അത് പറയാൻ പറ്റില്ല.
അപ്പൊ ഇടുക്കി മണ്ഡലത്തിൽ ശക്ത സ്ഥാനാർത്ഥികളാണ് ഇത്തവണയുള്ളത്. ജോയ്സ് ജോർജും അതുപോലെ തന്നെ dean kuryakos.
അതെ, joys george ജയിക്കും.
ഇവരിൽ ആര് ജയിക്കും?
ജോയ്സ് ജയിക്കും.
joys george ജയിക്കും എന്നുള്ളത് എന്തുകൊണ്ട് അങ്ങനെ തറപ്പിച്ച് പറയാൻ കാരണം?
ആ, ജയിക്കുന്നതാണ് പ്രതീക്ഷ. ഇവിടുത്തെ അന്തരീക്ഷം കാര്യങ്ങളിൽ ഇപ്പൊ പുള്ളി ജയിക്കാൻ സാധ്യതയുണ്ട്. ഇപ്പോഴത്തെ ജയിക്കാൻ സാധ്യതയുണ്ട്.
MP എന്ന നിലയിൽ ഡീൻ കുര്യാക്കോസിന്റെ പ്രവർത്തനത്തെ ഒരു വാക്ക്.
MP പഴയ പ്രവൃത്തി നല്ലതായിട്ട് ജയിക്കുന്നുള്ള ആയിട്ട് നടക്കുന്നത്.
അപ്പൊ ഇടുക്കി പാർലമെന്റ് മണ്ഡലത്തിൽ ഇത്തവണ ശക്തമായ ഒരു പോരാട്ടം നടക്കുന്ന കാര്യത്തിൽ യാതൊരു സംശയമില്ല. അപ്പൊ ഇവിടെ ആര് ജയിക്കും എന്നാണ് തോന്നുന്നത്?
dean kuryakos ജയിക്കുന്നുള്ളതാണ് വ്യക്തമാണ്. കാരണം അഴിമതി ഭരണം, ധൂർത്ത്, ഇതിനെല്ലാം ബദലായിട്ട് UDF വന്നെങ്കിൽ നാട് നന്നാവുള്ളൂ, ഇല്ലെങ്കിൽ നാട് നശിച്ചു പോകത്തുള്ളൂ. ഇപ്പൊ BJP ആണെങ്കിൽ തന്നെയും BJP കേന്ദ്രത്തിലേക്കാണെങ്കിൽ BJPയും മറ്റേ CPM ഒരേ തട്ടിലാണ് കളിക്കുന്നത്. അവിടെ ഇതുപോലെ ഒരു നാണം കെട്ട ഒരു ഭരണം, ഇതുപോലെ കുത്തുവാള എടുപ്പിച്ച ഒരു ഭരണം ഇതുവരെ ഉണ്ടായിട്ടില്ല. പല മുഖ്യമന്ത്രിമാരും ഇരുന്നിട്ടുണ്ട്, ഇതുപോലെ ഉണ്ടായിട്ടില്ല.
ഇപ്പൊ പാർലമെന്റിൽ 19 MP മാർ കഴിഞ്ഞ തവണ ആക്റ്റീവ് ആയിരുന്നില്ലെന്നൊരു ആരോപണമുണ്ട് പൊതുവെ.
ആക്റ്റീവ് ആയില്ല എന്നുള്ളത് കാരണം അത് ഇപ്പൊ ഭരണം മറ്റവരുടെ ഇരിക്കുമ്പോഴത്തേന് അത് നമുക്ക് വിലയിരുത്താൻ പറ്റുമോ? കഴിഞ്ഞ പ്രാവശ്യത്തെ വെച്ച് നോക്കുകയാണെങ്കിൽ ഇപ്രാവശ്യത്തെ മാറ്റം ഉണ്ടാവും. കാരണം 20 കിട്ടുമെന്നുള്ളതാണ് ഉറപ്പ്.